ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
പ്രശസ്ത തെലുങ്ക് ചലച്ചിത്ര നടൻ വെങ്കിട്ടരാജ് അന്തരിച്ചത് ഏറെ ദുരൂഹതകൾക്കൊടുവിൽ. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു നടന്റെ അന്ത്യം. വൃക്കകൾ പൂർണ്ണമായും തകരാറിലായതോടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാർ വൃക്കകൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ശുപാർശ ചെയ്തെങ്കിലും ചെലവേറിയ ചികിത്സ താങ്ങാൻ കഴിയില്ല എന്ന് കുടുംബം അറിയിച്ചിരുന്നു. സഹായത്തിന് കുടുംബം പലരെയും ബന്ധപ്പെട്ടിരുന്നെന്നും പലരും പറ്റിച്ചെന്നും വാർത്തയുണ്ടായിരുന്നു. നടൻ പ്രഭാസിന്റെ സഹായി എന്ന വ്യാജേന ശസ്ത്രക്രിയയുടെ മുഴുവൻ ചെലവും വാഗ്ദാനം ചെയ്തുവെന്ന് വെങ്കിട്ടിന്റെ മകൾ വെളിപ്പെടുത്തി. പിന്നീട് ഇത് വ്യാജ കോളായിരുന്നുവെന്ന് വെളിപ്പെടുത്തി മറ്റൊരു കുടുംബാംഗം രംഗത്തെത്തുകയായിരുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.